വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. സിനിമാ താരങ്ങളും രാഷ്ട്രീയക്കാരുമെല്ലാം തന്നാലാവുന്ന സഹായങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ mammootty പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുകയാണ്. ഞാനിപ്പോൾ ഒരു ചെറിയ സംഖ്യ മാത്രമാണ് നൽകിയത്. വേണ്ടി വന്നാൽ ഇനിയും ഞങ്ങൾ സാധിക്കുന്നത് പോലെ സഹായിക്കാൻ തയ്യാറാണ്. നമ്മളെപ്പോലുള്ള ആളുകളാണ് അവിടെ ശരിക്കും കഷ്ടപ്പെടുന്നത്. നമ്മളെ കൊണ്ട് സാധിക്കുന്നത് പോലെയൊക്കെ എല്ലാവരും സഹായിക്കണം. രണ്ട് ദിവസം മുൻപുള്ള അവസ്ഥയല്ല ഇന്നിപ്പോൾ. ബന്ധുക്കളെ നഷ്ടപ്പെട്ട ആളുകളുടെ മാനസികാവസ്ഥ നമുക്ക് ഒരിക്കലും ആലോചിച്ചാൽ പോലും മനസ്സിലാവില്ല. എല്ലാം നഷ്ടപ്പെട്ടവരുടെ അവസ്ഥ അത് നേരിട്ട് പോയി കാണണം. അല്ലെങ്കിൽ നമുക്ക് വന്നാൽ മാത്രമേ നമുക്കത് മനസ്സിലാവൂ. നമ്മൾ അത് അറിഞ്ഞ് തന്നെ പ്രവർത്തിക്കണമെന്നും അവരവരാൽ കഴിയുന്നത് എന്തായാലും എല്ലാവരും ചെയ്തു കൊടുക്കണമെന്നുമാണ് mammootty മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. mammoottyയും ദുൽഖർ സൽമാനും കൂടി ചേർന്ന് ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് സംഭാവന നൽകിയിരിക്കുന്നത്. വേണ്ടി വന്നാൽ ഇനിയും സംഭാവനകൾ നൽകുമെന്നും ഇത് വെറിയ ഒരു ചെറിയ തുകയാണെന്നും അത് ഞങ്ങൾക്ക് വളരെ നന്നായിട്ട് അറിയാമെന്നും ഇനി വരും ദിവസങ്ങളിൽ ഒരുപാട് സഹായങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നും താരം പറയുകയായിരുന്നു. അന്യ സംസ്ഥാനത്തു നിന്നും പല സിനിമാ താരങ്ങളും കോടികളാണ് സംഭാവനകളായി നൽകുന്നത്. അതുപോലെ മലയാള നടന്മാർ മമ്മൂക്ക മാത്രമല്ല, ഒരുപാട് നടന്മാരാണ് ഇപ്പോൾ സഹായവുമായി എത്തിയിരിക്കുന്നത്.